ഈ ചൂട് സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ തണ്ണിമത്തൻ ഉപയോഗിച്ചിട്ട് പല വിധത്തിലെ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയായത്. ഇതൊരു വെറൈറ്റി ജ്യൂസാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു വലിയ തണ്ണിമത്തൻ്റെ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിൽ പൊതുവേ ഇതിന് ബത്തക്ക എന്നാണ് പറയുക. അപ്പോൾ ഞാനിവിടെ എടുത്ത ബത്തക്കേൻ്റെ പകുതി ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തിൽ ഈ പൾപ്പ് സെപ്പറേറ്റ് ആയിട്ട് മുറിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കുരുവൊന്നുമില്ലാത്ത വിധത്തിൽ നല്ല സ്വീറ്റായിട്ടേ ഉണ്ടാവുക. അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുക. ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ബത്തക്ക നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ കുരുവോട് കൂടെ തന്നെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ ബത്തക്ക ഫുള്ളായിട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊരു ജാറിലേക്ക് ഇട്ടിട്ട് സാധാരണ ജ്യൂസ് അടിക്കുന്നത് പോലെ തന്നെ അടിച്ചെടുത്താൽ മതി. ഒട്ടും വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, പ്ലെയിനായിട്ട് തന്നെ ഇതുപോലെ തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ഒട്ടും കുരുവൊന്നും ഇല്ലാത്ത വിധത്തിൽ കുറച്ച് കട്ടിയിലുള്ള ജ്യൂസ് തന്നെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബത്തക്ക ജ്യൂസ് ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഞാനിവിടെ ഒരു കപ്പ് എടുക്കുന്നത്. ഞാനിത് റെഡിമെയ്ഡ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനൊന്നിച്ച് തന്നെ ഒരു കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇതിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ച ബത്തക്ക ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ജ്യൂസ് റെഡിയാവും. അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം സെർവ് ചെയ്യാൻ. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇതിലേക്ക് കസ്കസ് കൂടെ കുതിർത്തിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.